തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംവരണ സീറ്റുകൾ നറുക്കെടുക്കുന്നതിനുള്ള പൊതുമാനദണ്ഡം പ്രഖ്യാപിച്ചതോടെ ഈരാറ്റുപേട്ട നഗരസഭയിൽ ജനറൽ സീറ്റാവുന്ന രണ്ട് ഡിവിഷനുകൾ ഏതൊക്കെയെന്ന് വ്യക്തമായി. തുടർച്ചയായി രണ്ട് തവണ സംവരണമായിരുന്ന വാർഡുകൾ ഇത്തവണ ജനറൽ സീറ്റാകുമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ മാനദണ്ഡപ്രകാരമാണ് രണ്ടെണ്ണം ജനറൽ വാർഡുകളായത്. ബാക്കി വാർഡുകൾ ഇനി നറുക്കെടുപ്പിലൂടെയാണ് ഏതു വിഭാഗത്തിൽ വരികയെന്ന് തീരുമാനിക്കുക. ഈരാറ്റുപേട്ട നഗരസഭയിൽ ആകെയുള്ള 29 വാർഡുകളിൽ 15 വാർഡുകൾ വനിതാ സംവരണവും ഒരെണ്ണം പട്ടികജാതി സംവരണവും ആകും. ബാക്കിയുള്ള 13 വാർഡുകളാണ് ജനറൽ കാറ്റഗറിയിൽ വരിക. പൊതുമാനദണ്ഡപ്രകാരം കഴിഞ്ഞ രണ്ട് ടേമിൽ തുടർച്ചയായി സംവരണ സീറ്റുകളായിരുന്ന 5, 9 ഡിവിഷനുകൾ ഇക്കുറി ജനറൽ സീറ്റാകും. ഇവ ഒഴികെയുള്ള ഡിവിഷനുകളാണ് ഇനി നറുക്കെടുപ്പിന് വിധേയമാക്കുക. കഴിഞ്ഞ രണ്ട് തവണ തുടർച്ചയായി ജനറൽ അല്ലെങ്കിൽ സംവരണ വാർഡുകളായിരുന്ന വാർഡുകളൊഴികെ ബാക്കിയുള്ള മുഴുവൻ വാർഡുകളും നറുക്കെടുപ്പിന് വിധേയമാക്കുക എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ മാനദണ്ഡം. സാധാരണയായി ഒരു തവണ വനിതാ വാർഡായിരുന്നാൽ അടുത്ത തവണ അത് ജനറൽ വാർഡ് ആയി മാറ്റിവെക്കാറുണ്ട്. എന്നാൽ പുതിയ രീതി വരുന്നതോടെ ഇത്തവണ ആ പതിവ് തെറ്റും. ഇത് രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും പതിവ് കണക്കുകൂട്ടലുകൾ തെറ്റിച്ചേക്കും. സെപ്റ്റംബർ മാസത്തിൽ ജില്ലാ കളക്ടറേറ്റുകളിൽ വെച്ചാണ് നറുക്കെടുപ്പ് നടക്കുക. നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ്. സംവരണ വാർഡുകൾ ഏതൊക്കെയാകും എന്നറിയാൻ അടുത്ത മാസം വരെ കാത്തിരിക്കണം.